ശ്രീ ടോം വടക്കൻ, എന്തായാലും നമ്മൾ നേരത്തെ കണ്ടതാണ് പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ ഒരു വാർത്താ സമ്മേളനം. അദ്ദേഹം ചില ഡോക്യുമെന്റുകളൊക്കെ പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അന്ന് വാർത്താ സമ്മേളനം പോലും നടത്തിയത്. എന്നാൽ പിന്നീട് ആ ഡോക്യുമെന്റ് വ്യാജമായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട ഡോക്യുമെന്റ് അല്ല. ഇപ്പോൾ കൂടുതൽ തെളിവുകൾ കൂടി BJP പുറത്തുവിടുകയാണ്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ വലിയൊരു ഗൂഢാലോചന തന്നെയല്ലേ ഇവിടെ തകർന്നു വീഴുന്നത്?
വെസ്റ്റേൺ പ്ലോട്ടാണ് ഇത്. ഉദ്ദേശം ഇവിടെ ഒരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാനാണ്. ഇന്ത്യൻ ഡെമോക്രസി സക്സസ്ഫുൾ അല്ല, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഡെമോക്രറ്റിക് അല്ല എന്നൊക്കെ പറഞ്ഞൊരു പാരലൽ സ്ഥിതി ക്രിയേറ്റ് ചെയ്യാനാണ് ഇവരുടെ ഉദ്ദേശം. അതിൽ ഇപ്പോൾ ഈ പ്രസ് കോൺഫറൻസ് ഒക്കെ നടത്തിയത് അതിന്റെ കൗണ്ടർ എവിഡൻസ് ഇലക്ഷൻ കമ്മീഷനും BJPയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് വന്ന ചില വാർത്തയുണ്ട്, അത് സോണിയാഗാന്ധി ഫോറിൻ നാഷണൽ ആയിരുന്നു, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എടുത്തിട്ടില്ല, അയമ്മ പോയി വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ലെജസിയാണ് രാഹുൽ ഗാന്ധിയും കാണിക്കുന്നത്. ഇവര് പറയുന്നു വോട്ട് ചോരി, പക്ഷെ ബേസിക്കലി വോട്ട് ചോരി സംഭവിച്ചിരിക്കുന്ന എവിടെയാ? റായ്ബറേലിയില്. അവിടെ എത്ര കാലമായിട്ട് നടക്കുന്ന ഒരു വിഷയമാണ്. ഞാൻ പറയും, എന്നോട് ചോദിച്ചാൽ അത് മദർ ബോർഡ് ഓഫ് വോട്ട് ചോരിയാണ് അവിടെ നടക്കുന്നത്. അതിലുമുപരി 3 ചീഫ് ഇലക്ഷൻ കമ്മീഷണേഴ്സിനെ ഇവർ അപ്പോയിന്റ് ചെയ്തു. ആരും ഒരു ചോദ്യം ചോദിച്ചില്ല. അവരൊക്കെ മിനിസ്റ്റേഴ്സ് ആക്കി, അവർക്ക് റിവാർഡ് കൊടുത്തു. അന്ന് അവർ ചീഫ് ജസ്റ്റിസിനെ എന്താണ് നീക്കിയത് എന്നുള്ള ചോദ്യം വന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് കർണാടകത്തിലെ മിനിസ്റ്റർ പറയുന്നു, ഇത് ഞങ്ങളും ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ഇതാണ്, ഈ സമയത്ത് ഞങ്ങൾ വോട്ട് ചേർത്തിയിട്ടുണ്ട്. പിന്നെ അതിലുമുപരി സീതാരാമയ്യയുടെ എതിരും വന്നിട്ടുണ്ട്, ഇത്ര വോട്ട് വാങ്ങി ചേർത്തി. അപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത് അവിടെ? ക്ലിയർ കട്ട് ഒരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ് രാഹുൽ ഗാന്ധി ഒരുങ്ങിയിരിക്കുന്നത്. 91 ഇലക്ഷൻസ് അയാൾ തോറ്റു. അതിനൊരു കൗണ്ടർ നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്യണം. തോറ്റത് ഇത് ഇവര് EVM കാരണമാണ്, ഇലക്ഷൻ കമ്മീഷനാണ്. പക്ഷെ ഇവര് കർണാടകത്തിൽ ജയിക്കുന്നു, തെലങ്കാനയിൽ ജയിക്കുന്നു, ഹിമാചൽ പ്രദേശിൽ ജയിക്കുന്നു. അപ്പോ ഒക്കെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഡെമോക്രാറ്റിക് ആണ്, EVM excellent മെഷീനാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അവര് പ്രൊഡ്യൂസ് ചെയ്യുന്ന എവിഡൻസിനെ കൗണ്ടർ ചെയ്യുന്നു ഇലക്ഷൻ കമ്മീഷൻ. നോട്ടീസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വാ, ഇത് അവതരിപ്പിക്കുക, നിങ്ങൾ അതിന് കൗണ്ടർ ചെയ്യുക. പക്ഷേ ആ ഭാഗത്തേക്കേ പോകുന്നില്ല.
ബൈറ്റ് കൊടുക്കുന്നു, ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നു, ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പോകുന്നു. എന്താ ഈ മനുഷ്യൻ കാണിക്കുന്നേ? എന്താണ് തോറ്റ് മണ്ടാടിയ ഒരു കാൻഡിഡേറ്റ് റായ്ബറേലിയിലെ ഇത്ര വോട്ട്, എന്താ പറയാ, മാനുഫാക്ചേർഡ് വോട്ട്സ് ആണ് അവർ അവിടെ കണ്ടത്. അപ്പൊ അങ്ങനത്തെ ഒരു കാൻഡിഡേറ്റ് വന്നിട്ട് രാജ്യം ഒട്ടാകെ ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇത് ആരുടെ ഇൻസ്ട്രക്ഷനിലാണ്, ഏത് ഫോറിൻ ഏജൻസിയാണ് ഇയാളെ പ്രേരിപ്പിക്കുന്ന? ഇതൊക്കെ ചോദ്യങ്ങൾ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഉത്തരം പറയേണ്ടത് കോൺഗ്രസ് പാർട്ടിക്കാണ്.